വിവാഹ വാർഷികം വേറിട്ടതാക്കി ഷാജിയും ബബിതയും. 25 തണൽ വർഷങ്ങൾക്ക് 25 തണൽ മരങ്ങൾ അവർ നട്ടു.
ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
ദാമ്പത്യത്തിന്റെ കാൽനൂറ്റാണ്ട് 25 തണൽ മരങ്ങൾ നട്ട് ആഘോഷിക്കുകയാണ് എഴുത്തുകാരനും പ്രവാസി വ്യവസായിയുമായ ഷാജി ഹനീഫും എഴുത്തുകാരിയായ ബബിത ഷാജിയും. നിളയോരപ്പാതയായ കർമ്മ റോട്ടിലാണ് മരത്തൈകൾ നട്ടത്. ഗുൽമോഹർ, കൊന്ന, DVDV, ഇലഞ്ഞി, പവിഴമല്ലി തുടങ്ങിയ മരങ്ങളാണ് തീരത്ത് നട്ടത്. സ്നേഹവും പ്രണയവും സൗഹൃദവും ഉപാധികളില്ലാതെ ഒഴുകിയെത്തുന്ന കർമ്മ റോഡിന്റെ നിളയോരം അതിനായി അവർ തെരഞ്ഞെടുത്തു. ഓരോ മരവും പരസ്പരം തണലായതിന്റെ കഥ പറഞ്ഞു. മരം നട്ട് പൊടിയും തട്ടി അവർ പോയില്ല. മരത്തിന് ചുറ്റും വേലിയൊരുക്കി. നനക്കാൻ ആളെ ചുമതലപ്പെടുത്തി. മരം വളർന്ന് തണലാകുമെന്നവർ ഉറപ്പാക്കി.
പ്രദേശം മുഴുവനായിട്ട് ഒരു പച്ചപ്പുണ്ടാവുകയും ആ മരങ്ങൾ വലുതാവുമ്പോൾ അതിൽ കിളികൾ വരികയും നാട്ടുകാർക്ക് തന്നെ തണലാവുകയും ഒക്കെ ചെയ്യും. ഞങ്ങളുടെ 25-ാം വാർഷികം എന്തെങ്കിലും പ്രാധാന്യമുള്ളത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വ്യത്യസ്തമായിട്ട് നമുക്ക് നമ്മളെ നാടിനോട് എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് തോന്നി. പ്രത്യേകിച്ചും ഇത്രയും കർമ്മ റോഡ് ഇത്രയും ഈ നിളയോര പാത ഇത്രയും ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നാട്ടുകാർ, പുറമേ നിന്നുള്ള ഒരുപാട് നാട്ടുകാർ നമ്മുടെ നാട്ടിലേക്ക് ഒഴുകിയെത്തുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് അത്രയും തണൽ മരങ്ങൾ ഈ നാട്ടിൽ നമുക്ക് സമർപ്പിച്ചുകൂടാ എന്ന് തോന്നി. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെയും ഒരു ആഗ്രഹമായിരുന്നു, വലിയൊരു ആഗ്രഹം തന്നെ പറയാം.
ഷാജിക്കും ബബിതക്കുമായി മരം നടാൻ വന്നവരിൽ പൊന്നാനിയുടെ പരിച്ഛേദനമാകെ ഉണ്ടായിരുന്നു. ഭരണകർത്താക്കൾ, രാഷ്ട്രീയക്കാർ, കവികൾ, എഴുത്തുകാർ, സിനിമാക്കാർ, അധ്യാപകർ, കച്ചവടക്കാർ, കലാകാരന്മാർ, തൊഴിലാളികൾ, വീട്ടമ്മമാർ, കുട്ടികൾ, ബന്ധുക്കൾ, അങ്ങനെയങ്ങനെ നിരവധി പേർ.
മറ്റുള്ളവരിൽ നിന്നാണെന്നും മറ്റുള്ളവർക്ക് കൂടി വേണ്ടിയാണ് എന്ന തിരിച്ചറിവുള്ള ഒരു സാഹിത്യ പ്രവർത്തകനും ഒരു സഹൃദയനും ഒരു നല്ല ചങ്ങാതിയുമാണ് ഷാജി ഹനീഫ്. ബബിത അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ് ഈ ദമ്പതികളുടെ പ്രത്യേകത. ഷാജിയുടേതായിട്ടുള്ള ചില മേഖലകൾ, പ്രത്യേകിച്ച് സാഹിത്യ മേഖലയിൽ അതല്ലെങ്കിൽ സാമൂഹ്യ മേഖലയിലൊക്കെ തന്നെ തന്റേതായിട്ടുള്ള സർഗ ചിന്തകൾ, അത് അത്തരം ചിന്തകളൊക്കെ തന്നെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയും സമൂഹത്തിലൊരു നന്മമരമായി, സ്നേഹമരമായി, സ്നേഹത്തണലായി അറിയപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുമാണ്. അത് തന്റെ ജീവിതത്തിലെ ഒരു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലും ആ ജീവിതാനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നതിനുള്ള അവസരങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്ന കാഴ്ചപ്പാടാണ് ഷാജിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പോൾ ഈ സന്ദർഭത്തിൽ പ്രത്യേകിച്ച് ഈ അവരുടെ ജീവിതത്തിലെ ഒരു മുഹൂർത്തം കൂടിയാണ് ഇന്ന്. ഈ മുഹൂർത്തം മറ്റുള്ളവരുമായി പങ്കിടുമ്പോൾ ഈ ഷാജിയുടെയും ബബിതയുടെയും മനസ്സിൽ സ്വാഭാവികമായും ഉണ്ടാവുക തങ്ങളുടെ കുടുംബജീവിതം ആരംഭിച്ച നിമിഷത്തിന്റെ ഇത് രജത ജൂബിലി വർഷത്തിൽ ഇവിടെ പൂത്തുലയുന്ന നന്മ മരങ്ങൾ, അതല്ലെങ്കിൽ പൂമരങ്ങളായി അത് ഓർമ്മ മരങ്ങളായി പിന്നീട് പൂത്തുലയണം. വളരെ സുന്ദരമായിട്ടുള്ള നമ്മുടെ ഈ തീരം അതിന് പരിപോഷിപ്പിക്കാൻ കഴിയുന്ന, എക്കാലത്തും അത് ഓർമ്മമരമായി, നന്മമരമായി, സ്നേഹത്തണലായി മാറും എന്ന കാഴ്ചപ്പാടാണ് ഷാജിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇത് പൊന്നാനിക്കാരോട് ചേർന്ന് നിൽക്കുന്നതിനുള്ള ഈ കുടുംബത്തിന്റെ, ഈ ദമ്പതികളുടെ നല്ല മനസ്സിന്റെ പ്രതീകമാണ്. ആ ഒരു അർത്ഥത്തിൽ ഇവർക്ക് എല്ലാവിധ നന്മകളും നേരുന്നു.
ഏതാണ്ട് ഒരേ രുചികളുള്ള രണ്ടുപേരാണ് ഷാജിയും ബബിതയും. ചങ്ങാതിക്കൂട്ടങ്ങളും ഏതാണ്ട് ഒരുപോലെ തന്നെ. എഴുത്തും വായനയും പാട്ടുമൊക്കെ രണ്ടുപേർക്കുമുണ്ട്. ആളുകൾക്കിടയിൽ ഒരുപോലെ ഇടപഴകുന്നവർ. എന്തിനേയും ആഘോഷമായി കാണുന്ന രണ്ടുപേരുടെ ഒന്നിക്കലിന്റെ കാൽനൂറ്റാണ്ട് വേറിട്ട ആഘോഷമാക്കാൻ ആലോചിച്ചതിൽ നിന്നാണ് മരങ്ങൾ നടാൻ തീരുമാനിച്ചത്. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുംപുറം ആദ്യ തൈ നട്ടു. ഷാജിയുടെയും ബബിതയുടെയും ഉമ്മമ്മ സാക്ഷി നിന്നു. 25 തൈകൾ നട്ടത് വ്യത്യസ്ത മേഖലയിലെ 25 പേർ. വന്നവർക്കൊക്കെ പായസവും മുട്ടപ്പത്തിരിയും ചായയും വിളമ്പി. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.